ഞാൻ തോമ, ആട് തോമ.
Bus Simulator Indonesia കളിക്കുന്നത്. അതിൽ പുതിയ മാപ്പൊക്കെ കയറ്റിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ സ്ഫടികം സിനിമത്തെ ആ ലോറി, അപ്പോൾ ലാലേട്ടൻ ഓടിക്കുന്ന ആ ലോറിയും കയറ്റിയാണ്. ഇനി അതിൽ നമ്മളെ മരങ്ങളൊക്കെ കൊണ്ടുപോയി നമ്മളിങ്ങനെ ട്രിപ്പ് പോകുന്ന പോലെ എന്നുവെച്ചാൽ ഈ മരങ്ങളൊക്കെ കൊണ്ടുപോയി ഇതിൽ JCB അതുപോലെ ആന എല്ലാ സംഭവമുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. കേസ് ഒരു ഇതിലാന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഓ നല്ല തണുപ്പാട്ടോ ഇവിടെ. നമ്മളിനി അടുത്ത പാർട്ട് എന്തായാലും നെക്സ്റ്റ് പാർട്ട് എന്തായാലും വേണ്ടി വരും ചെയ്യുന്നത്. ഇത് ലെങ്ത്ത് കുറഞ്ഞൊരു വീഡിയോ ആണ്. നെക്സ്റ്റ് പാർട്ട് ലെങ്ത്ത് കൂടുതലാണ്, സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ കൂടുതലാകുമ്പോൾ നിങ്ങൾക്ക് ലാഗ് അടിക്കാതെ കാണാൻ പറ്റും. എൻ്റെ വീഡിയോ ലാഗല്ല, ഞാൻ ലാഗല്ലല്ലോ, പിന്നെ എൻ്റെ വീഡിയോ ഇല്ല ഇങ്ങനെ ലാഗ് ആവില്ല ഗൈസ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഗെയിംസിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ പറ്റും. പാർട്ട് 2-ൽ ഞാൻ ഗൈസ് എന്തായാലും ഒരു ഇത് വരുന്നുണ്ട്. നീലഗിരി വഴി നമ്മൾ സ്ഫടിക ലോറിയിൽ ഒരു യാത്ര വരുന്നുണ്ട്, ഒരു ട്രിപ്പ്. ഗൈസ് ഞാനിപ്പം തന്നെ പറയാം, ആ വീഡിയോ പാർട്ട് 2 ആയിരിക്കും. ഓക്കെ ഗൈസ്, ലാഗൊന്നും അടിക്കില്ല. ഞാൻ നല്ല വെച്ചാൽ ഇതിലെന്ന് വെച്ചാൽ ഇവിടെ റോഡൊക്കെ എന്താ പറയുക, ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ആണ്. അതുകൊണ്ട് നമുക്ക് മറ്റേ ധാറിട്ട റോഡൊന്നുമല്ല. ഓക്കെ, കോൺക്രീറ്റ് ഒന്നല്ല കേട്ടോ, ഇവിടെ കോൺക്രീറ്റ് സൈഡിലാണ് ഇട്ടത്. ഇതിൽ നമ്മൾ സൂക്ഷിക്കണം, ടയർ അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് എന്താ പറയുക പൊന്തിക്കാൻ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. എന്നുവെച്ചാൽ വണ്ടി ഞാൻ ഇന്നലെ ഇറക്കിയിട്ടുള്ളൂ സ്ഫടികം ലോറി, സ്ഫടികത്തിൻ്റെ പേരൊക്കെ എഴുതി ഞാൻ ലോറി ഇറക്കിയിട്ടുള്ളൂ. ഗൈസ് അടിപൊളി കേട്ടോ, ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ട് ലോറി ഓട്ടാൻ തന്നെ. ഓ അതും ഓഫ് റോഡ് റോഡ് കൂടെ ഓട്ടണം ഗൈസ്. എൻ്റെ മുന്നേ ഇത് പൊന്തി പൊന്തിയേ. എന്നുവെച്ചാൽ ഞാൻ ഇന്നലെ ഓട്ടിയപ്പോൾ വേറെ അവിടെ കുടുങ്ങി. എന്നിട്ട് വണ്ടീൻ്റെ ടയറ് ചെളി പൂണിട്ട് ഭയങ്കര പ്രശ്നമായി, മൊത്തം ട്രാഫിക്കായിട്ട്. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി തള്ളി തള്ളി സെറ്റ് ചെയ്തിട്ടുണ്ടോ. ഇതല്ല മരങ്ങളുണ്ട്, മരങ്ങൾ ചെകുത്താൻ. ഓ സീന് ലാലേട്ടൻ ഓടിക്കുന്ന അതേ ലോറി. ഗൈസ് ആ എഴുത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിൻ്റെ എഴുത്ത് ഒരു വെള്ള ഇതിലും ഒരു ചുവപ്പ് ഇതിലൊക്കെ ആണെങ്കിൽ സെറ്റാവുമായിരിക്കും. ആ ഒരു കറക്റ്റുള്ള ഒരു രീതിയിൽ വരുമായിരുന്നു കേട്ടോ. ഇതെന്താ ഇത് മൊത്തം ബസ്സൊക്കെ നിർത്തിയിട്ട്? ഇനിയിപ്പോൾ മാപ്പ് മാറിപ്പോയോ? എടാ മാപ്പ് ചതിക്കല്ലേ. ഇതെന്താ അത്? ഗൈസ് വണ്ടിയൊക്കെ നിർത്തിട്ടിക്കണ്. ഗൈസ് ഞാൻ ഒന്ന് ഇറങ്ങട്ടെ, എന്താ പ്രശ്നം നോക്കട്ടെ. ഇറങ്ങിയിട്ട് നോക്കണ്ടേ. ഇതെന്തോന്ന് എന്തോ ഒരു പണി തരുന്നുണ്ട്. നമ്മളെ വണ്ടിയിൽ എന്തോ ഉണ്ടെന്ന് ആർക്കും അറിയാം. എന്തോ ഒരു പണി തരാനായിരിക്കും വെച്ചിരിക്കുന്നത് കേട്ടോ. ഗൈസ് അവിടുത്തെ ഗേറ്റ് അടിച്ചില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഗേറ്റ് അടിച്ചാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ ബ്ലോക്കായി പോകും. സത്യം പറഞ്ഞാൽ ഗൈസ് എൻ്റെ ലോറിയിൽ മറ്റേ സാധാരണ മരമൊന്നുമല്ല, ചന്ദനാണ്. അതും ഒറിജിനൽ ചന്ദന. ഗൈസ് ഫോറസ്റ്റാർ എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കുക, ഫോറസ്റ്റും പോലീസൊക്കെ. എന്നുവെച്ചാൽ ആ കാണുന്ന ഗേറ്റ് അടിക്കാൻ പറ്റില്ല. ആ ഗേറ്റ് 6 മണി വരാനെന്തോ ഉള്ളൂ. ഇപ്പൊ സമയത്ത് 6 മണിയോ ഗായ്സ്? പിന്നെ ഇതിപ്പോ കുടുങ്ങിയല്ലോ, ഒരുപാട് പോവാണ്. പക്ഷേ ഇത്രയും വലിയ പണി കിട്ടുന്ന വെച്ചില്ല ഗൈസ്. ഒറ്റ മിനിറ്റ്, വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കണം കേട്ടോ. സെറ്റാക്കി ഓടിക്കണം. ആ മഴ നല്ല കാറ്റാണല്ലോ. ആ ഗേറ്റ് അടിക്കുന്ന പിന്നെ എനിക്ക് ഈ മരം അവിടെ എത്തിക്കണോ? ഗേറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒന്നും കഴിയില്ല. ഇതെന്തത് ഗൈസ്, ഇവിടെ മൊത്തം മുട്ടി കിടക്കട്ടോ. ഇവന്മാര് മലപ്പുറം ബ്ലോക്കാക്കണം. പക്ഷെ ഇവിടെ ഇടയ്ക്കൊക്കെ ബ്ലോക്ക് ആവുന്നുണ്ട്, ആക്സിഡന്റ് ഒക്കെ ആയെന്ന് തോന്നുന്നുണ്ടോ. എടാ വണ്ടിയൊക്കെ എടുത്ത് മാറ്റട്ടോ. ആ ബസ് അവിടെ കുടുങ്ങി കിടക്കാ. ഇവിടെ പോലീസിനെ ക്രെയിനെ, എടാ ക്രെയിനെ വിളിക്കട്ടോ, പോലീസിനെ വിളിക്കല്ലേ. പോലീസിനെ വിളിച്ചാലേ നല്ല പണി കിട്ടും, ആക്സിഡന്റ് ആയാലേ. ചന്ദനുള്ളത് അവന്മാരെ അറിയാൻ പാടില്ല. അവന്മാരെ അറിഞ്ഞാൽ എന്നെ പിടിച്ച് അകത്തിടൂ. ഞാൻ പിന്നെ എന്ത് ഇതിലാ പറയാ ഗൈസ്? അല്ല സാർ, നല്ല മരമാണ് സാർ, സാർ വേണം വീട്ടിലേക്ക് തേക്കായിട്ട് ഉപയോഗിച്ചോളി പറഞ്ഞാൽ അവന്മാർ ടെസ്റ്റ് ചെയ്യൂലേ, എന്നെ പിടിച്ച് അകത്ത് വിടൂലേ ഗൈസ്? അത് നിങ്ങൾ മനസ്സിലാക്കണം, അതെനിക്ക് പറയാനുള്ളത്. ഇതെന്താ അടുത്ത ബസ്? ആ ഇപ്പം ഈ ബസ്സിനെപ്പം നമുക്ക് ഇടിക്കല. ഇന്ന് ആ ബസ് ഇടിച്ചപ്പോഴാണ് ഇത് ഇവിടെ എത്തിണ്ടാവും. ഗൈസ് മഴയൊക്കെ പോയിക്കണം കേട്ടോ, ഞാൻ വൈപ്പറൊക്കെ ഓഫാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതിൽ ഞാൻ ഡീജൻ്റെ ഒരു സംഭവം വെക്കാൻ വിചാരിക്കുന്നുണ്ട് ലോറിയിൽ. അപ്പോൾ ഡീജൻ്റെ പാട്ടൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ എന്തായാലും നെക്സ്റ്റ് പാർട്ടിൽ എന്തായാലും കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, വീഡിയോ അവസാനിക്കായില്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാനായിട്ടില്ല. സ്കിപ്പ് ചെയ്ത് കാണണം. അതും സ്ഫടികം ലോറിയാണ് കേട്ടോ, നമ്മളെ ലാലേട്ടൻ ഓടിച്ചിട്ടുള്ള ലോറിയാണ്. അതിൽ നമ്മൾ ഓടിക്കുമ്പോൾ വേറെ ഒരു എക്സ്പീരിയൻസിനാണ് ഗൈസ്. കണ്ടിട്ടുണ്ട് സൈഡിൽ കൂടെ മെല്ലെ കേട്ടോ. ഓ എൻ്റെ മുന്നേ മുട്ടാതെ തട്ടാതെ എടുത്തിട്ടുണ്ടല്ലേ. എന്താണ് ഗൈസ്, എന്നിട്ട് ലോറി നമ്മൾ വാഹനങ്ങളൊക്കെ ഓട്ടിട്ടുള്ള ഒരു ശീലമുണ്ട് നമുക്ക്. എന്ന് വെച്ചാൽ അതിൻ്റെ ഗിയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതൊന്നും ടച്ച് വിട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇത്രക്കും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ഗൈസ്. എനിക്ക് 21 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. വെച്ചാൽ 21 വയസ്സായി, അതുകൊണ്ടാണ് 21 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. അത്രക്കും വർഷമായിട്ട് ഞാൻ ഈ 21 വർഷമായിട്ട് ഞാൻ ലോറി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേറെ പണിയുണ്ടായിട്ടല്ല ഗൈസ്, ഇത് നമ്മളെ വണ്ടി, നമ്മളെ വാഹനം വെച്ചാൽ ഭയങ്കര ഇഷ്ടമല്ല. നമ്മളെ വാഹനത്തിനോട് നമുക്ക് ഓരോരോ ഇഷ്ടമുണ്ടല്ലോ, ഓരോരോ ക്രൈസിങ് സംഭവങ്ങളൊക്കെ നമുക്ക് അതിനോടുള്ള ഒരു ഇഷ്ടം അതിപ്പോഴും ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. കമൻറ്റ് ഇട്ടോളി, കമൻറ്റ് ഇട്ടോളി. ഓക്കെ, കമൻറ്റ് നിങ്ങൾ നെക്സ്റ്റ് പാർട്ടിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോളി കേട്ടോ. നിങ്ങളിപ്പോൾ എന്തൊക്കെ വേണ്ടത്, ഇപ്പോൾ എന്തൊക്കെ നെക്സ്റ്റ് പാർട്ടിൽ എന്തൊക്കെ ഉൾപ്പെടുത്തേണ്ടത്, അതൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഉൾപ്പെടുത്താം ഗൈസ്. ദയവ് ചെയ്ത് ലാലേട്ടനെ ഉൾപ്പെടുത്താൻ പറയല്ലേ, അതെനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ പിന്നെ ലാലേട്ടനെ വിളിച്ചതിൽ കൊണ്ടുവരേണ്ടി വരും ഗൈസ്. ഗെയിമിലല്ലേ, എങ്ങനെ കൊണ്ടുവരാനാ? ഞാൻ നോക്കട്ടെ. പക്ഷെ ലാലേട്ടനെ കൊണ്ടുവരാൻ പറ്റില്ല. ലാലേട്ടൻ്റെ ലോറി കൊണ്ടുവന്നില്ലേ, അതന്നെ വലിയ ഭാഗ്യം. അതൊക്കെ മോഡൊക്കെ ചെയ്ത് ഞാൻ സെറ്റാക്കിയാണ് കേട്ടോ. മോഡൊക്കെ ചെയ്യാൻ സിമ്പിളാണ്. മോഡിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട് ഗൈസ്. മോഡ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും അതൊന്ന് കണ്ടു പഠിച്ചോളി. ഓക്കെ, സിമ്പിളാണ്. ഓക്കെ, അത്ര വലിയ പാടൊന്നുമല്ല ഗൈസ്. ഇതെന്തോന്നത് ഒരു വാഹനം, ഓ ഇതിപ്പോൾ ഏലോട് ഇത് കാട്ടുമുക്കി കൂടെ വണ്ടിയൊക്കെ ഇപ്പോൾ പരിപ്പെടുക്കുന്ന തോന്നുന്നുണ്ട്. ഇവിടെ മൊത്തം ഇടിച്ചെടുക്കാണ് ഗൈസ്. ആ ഗേറ്റ് പൂട്ടിയതായി, ഗേറ്റ് പൂട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും പോവായിരുന്നു. ഓക്കെ, ഇതെന്തോന്നതേ? ഓ വണ്ടികളൊക്കെ മാറി. ഓ ഗേറ്റ് പൂട്ടി. ഇത് 6 മണി കഴിഞ്ഞാൽ ഗേറ്റ് പൂട്ടും. അവിടെ കണ്ടില്ലേ, ആ ഗേറ്റ് തുറന്നാലേ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ സ്ലോപ്പാണ് ഉള്ളത് ഗൈസ്. ഇനി നമുക്ക് കടക്കാൻ പറ്റില്ല, ഫോറസ്റ്റുകാർ പിടിക്കുന്ന ഉറപ്പാണ് കേട്ടോ. ഫോറസ്റ്റുകാരും പോലീസുകാരും മാറി മാറി ചോദിക്കും. ലോക്കായെന്ന് പറഞ്ഞാൽ മതി. 6 മണിക്ക് പൂട്ടുന്ന ഗേറ്റ് 6 മണിക്ക് തന്നെ പൂട്ടി.